സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
thiruvilwamala വേട്ടേക്കരൻ കാവ് ക്ഷേത്രത്തിൽ 12,000 നാളികേരമേറും കളംപാട്ട് മഹോത്സവവും മെയ് 9, 10 തീയതികളിലായി നടക്കും. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ T Radhakrishnan, Sushruta, Hariprasad, Narayanankutty, KS Krishnamani, Venugopal, MA Muraleedharan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുവില്വാമല ദേശത്ത് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ആ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് 2024 മെയ് 9, 10 തീയതികളിൽ വേട്ടക്കരൻ പാട്ട്, കളമെഴുത്ത്, അതോടുകൂടി അന്നദാനം, ഓട്ടംതുള്ളൽ, വിവിധ തരം കലാപരിപാടികൾ, കൂത്ത്, ചാക്യാർ കൂത്ത്, അതുപോലെ തന്നെ 9-ാം തീയതി ഈ കലാ സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നതും ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സകലവിധ ദോഷങ്ങളും മാറ്റി ഐശ്വര്യം പ്രദാനം ചെയ്യാനായിട്ടാണ് ഇത് നടത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ ഒരു പുരാതന കലാരൂപമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. ആ പുരാണങ്ങളും ഐതിഹ്യങ്ങളും നിറഞ്ഞ ഒരു പ്രത്യേക അനുഭൂതി നമുക്ക് ലഭിക്കും ഈ വേട്ടക്കരൻ പാട്ടിൽ പങ്കെടുക്കുന്നവർക്ക്. തന്നെയുമല്ല, നമ്മൾ വളർന്നു വരുന്ന തലമുറ ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ സത്സംഗങ്ങൾക്കോ ഇടകിട്ടാതെ അവർക്ക് സമയമില്ലാതെ നടക്കുന്ന കാലത്ത് ഇത്തരം സത്സംഗങ്ങൾ നമുക്ക് ഭക്തിയുടെയും നമുക്ക് ക്ഷമാശീലം, അങ്ങനെ മറ്റുള്ളവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, എല്ലാം മതസൗഹാർദ്ദം എല്ലാം ഇതിൽ എത്തിച്ചേരുന്നതാണ്. നമുക്ക് എല്ലാ കാലത്തും ഇൻഫോർമേഷനേ ഉള്ളൂ, ട്രാൻസ്ഫോർമേഷൻ ഇല്ല. എല്ലാം ഉണ്ട് ഇവിടെ, അത് പകർന്നു കൊടുക്കുന്നില്ല ആരും. അതുകൊണ്ട് ഈ കലാരൂപങ്ങളൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലാരൂപത്തിൽ നിന്ന് അതുപോലെ തന്നെ രാമായണം, മഹാഭാരതം, ഇതിലൊക്കെ പല കാര്യത്തിലും ഇതിലുണ്ട്. അപ്പോൾ മഹാഭാരതത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം തന്നെ. അതൊക്കെ പറയാൻ നമുക്ക് സമയം കുറവാണ്, അത് കാരണം കൊണ്ട് പറയുന്നില്ല. ഇത് നടത്തുന്നത് കല്ലാറ്റ് കുറുപ്പുമാരാണ്. ആ കല്ലാറ്റ് കുറുപ്പുമാരിൽ പെട്ടിട്ടുള്ള ആ കുടുംബാംഗത്തിലെ ഒരാളാണ് കൃഷ്ണമണിക്കുറുപ്പ്. അദ്ദേഹമാണ് ഈ കലാരൂപം ഇവിടെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത്. അത് ഒരാളും ഇത് പാഴാക്കരുത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്ന് 2 ദിവസം 9, 10 ദിവസങ്ങൾ 3 നേരവും വിപുലമായിട്ടുള്ള അന്നദാനങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ പ്രത്യേകമായി താല്പര്യപ്പെടുന്നു.
അത് രാവിലെ 5 മണിക്ക് നമുക്ക് രാവിലെ പൂജ, അത് കഴിഞ്ഞാൽ ഉഷപൂജ ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചപൂജ, പാട്ട് കൂറയിടൽ. അത് കളമ്പാട്ടിൻ്റെ ആദ്യത്തെ ഒരു ചടങ്ങാണ് കൂറയിടുക എന്നുള്ളത്, ആ പാട്ടാരങ്ങൾ കെട്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ മുന്നേയിട്ട് ഓട്ടം തുള്ളൽ നടത്തുന്നുണ്ട്. ഇതിലൊരു പ്രധാന ചടങ്ങായിട്ടും, പ്രധാന ചടങ്ങ് മീൻസ് ഒരു വിശേഷ ചടങ്ങായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണത് ഓട്ടം തുള്ളൽ. പിന്നെ അന്ന് വൈകുന്നേരത്തെ പാട്ടിനോട് സംബന്ധിച്ചിട്ടുള്ള പരിപാടികളുള്ളൂ. ഈടുകൂറ്, കളപ്രവേശനം, കളമ്പാട്ട്, കളമാക്കൽ, ചെറിയ ഒരു അടിയന്തര അതിൻ്റെ ചടങ്ങ് പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ആദ്യത്തെ ദിവസം കഴിയുന്നു. പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ ഉഷപൂജ, 12,000 കൊട്ടി അറിയിക്കുക എന്നൊരു ചടങ്ങുണ്ട് രാവിലെ. അതായത് ഇന്ന ഭഗവാനെ ഇന്ന മാതിരി ഒരു ചടങ്ങ് ഇവിടെ നടത്താൻ പോകുന്നുണ്ട്, അത് നമുക്ക് ഈ ദേശത്തുള്ളവരെ എല്ലാവരെയും കൊട്ടി അറിയിക്കുക എന്നിട്ട് കേളി മാതിരി ഒരു മദളക്കേളിയായിട്ട് നടത്തുക. അപ്പോൾ കൊട്ടി അറിയിക്കുന്നൊരു ചടങ്ങ് അത് ചെയ്ത് നമ്മുടെ ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഈ 12,000 എന്നുള്ള ചടങ്ങ് തന്നെ നടത്തുന്നത്. അപ്പോൾ ഓരോ രാശിക്കും 1001 നാളികേരത്തിൻ്റെ മഞ്ഞിങ്ങാ നീര് കൊടുത്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തി നമ്മൾ അതിൻ്റെ ആ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ദോഷങ്ങളെല്ലാം തീർത്ത് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ആ 12,000-ത്തെ നാളികേരം കൂട്ടുക എന്നുള്ള ചടങ്ങുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഒരു സമ്മതത്തോട് കൂടിയിട്ട് തന്ത്രിയും അതിനോട് അനുബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളോട് അനുബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും കൂടിയിട്ട് അത് ഭഗവാനോട് സമ്മതം ചോദിച്ചിട്ട് 12,000 ആദ്യം 3 നാളികേരം വെച്ച് 12,000 കൂട്ടി മൂടി വയ്ക്കും. അങ്ങനെ അതിൻ്റെ ശാസ്ത്രം. അപ്പോൾ അതിനൊരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിൻ്റെ സ്ഥാനം കണ്ട് അത് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ കളമെഴുത്ത് തുടങ്ങും. അത് കഴിഞ്ഞ് പോരൂർ ഉണ്ണികൃഷ്ണൻ മാരാർ അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായിട്ടുള്ള തായമ്പക, അതിനുശേഷം കേളി, വൈകുന്നേരത്തെ ദീപാരാധന കാര്യത്തിൽ ഒരു കേളി. അത് കഴിഞ്ഞ് പിന്നെ വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ അധീനതയിൽ അവരുടെ കീഴിലൊരു 30 പേര് ഒരു ഗംഭീരമായിട്ടുള്ളൊരു പാണ്ടിമേളം, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചടങ്ങിൽ വരുന്നത്. അത് കഴിഞ്ഞാൽ ഈ പറക്കോട്ട് കാവ് ചെറു അവിടുന്ന് ഒരു എഴുന്നള്ളിച്ച് മുല്ലയ്ക്കമ്പാട്ടിനെ എഴുന്നള്ളിക്കാൻ പറയും ചടങ്ങ്.
പുറക്കോട്ടുകാവ്.
ഇവിടുന്ന് എഴുന്നള്ളിച്ച് പോവും. അവിടുന്ന് മേളത്തോട് കൂടിയിട്ടാണ് നമ്മൾ വരിക. ഈ പാണ്ടിമേളത്തോട് കൂടിയിട്ട് വന്ന് ഇവിടെ ഈടും കൂറ്, കളപ്രദക്ഷിണം, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഈടുകൂറ്, കളപ്രദക്ഷിണം, കളത്തിനോട് ചുറ്റും പ്രദക്ഷിണം വയ്ക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നായാട്ടിന് പോയിട്ട് വരിക എന്നാണ് അതിൻ്റെ ഐതിഹ്യം. ഭഗവാൻ നായാട്ടിന് പോയിട്ട് വരിക, അങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ടുള്ള നൃത്തങ്ങളും കാര്യങ്ങളും ആണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ കളം പൂജ, കളം പാട്ട്, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ കളത്തിലാട്ടം എന്നുള്ളൊരു ചടങ്ങുണ്ട് ഇതിന്. ആ കളത്തിലാട്ടത്തിന് ആ സമയത്താണ് നാളികേരേറ്. ഇതൊക്കെ ഈ ഐതിഹ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നായാട്ടിന് പോയി വന്നിട്ട് ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ 12,008 നാളികേരം ഏറിക്കഴിഞ്ഞാൽ നമ്മൾ കൽപ്പന ചെയ്ത് അവസാനം കൂറ വലിക്കുക. കൽപ്പന എല്ലാവർക്കും കൽപ്പന കൊടുത്ത് പൊടി പ്രസാദം കൊടുത്ത് കൂറ വലിക്കുക എന്നാണ് അതിൻ്റെ ഒരു ഇത്.
Right vision news, Thiruvilwamala.